നമസ്കാരം. സംഘികളൊക്കെ എന്ത് ജാതി മോങ്ങലായിരുന്നു. മമ്മൂട്ടിയുടെ പടം കാണാൻ പോകരുത്, മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണ്, ടർബോ നമുക്ക് പൊളിക്കണം, ടർബോ നമുക്ക് തകർക്കണം എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ മമ്മൂട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമായിരുന്നു. അതുകൊണ്ട് വലിയ ഗുണമുണ്ടായിട്ടോ. ഈ പറയുന്ന പോലെ ബുക്ക് my ഷോയിൽ ഒടുക്കത്തെ ബുക്കിംഗ് ആയിരുന്നു. അതായത് ബുക്ക് my show വഴി തന്നെ ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പുതിയൊരു റെക്കോർഡാണ് മമ്മൂട്ടിയുടെ ഈ ചിത്രം ഇട്ടിരിക്കുന്നത്. ഇന്ന് സിനിമ റിലീസുമായി. ആളുകൾ ചങ്കൊക്കെ വിരിച്ച് വന്ന് എന്താണ് പറയുന്നതെന്ന് അറിയൂ? അതായത് സിനിമ സൂപ്പറാണ്, ഗംഭീരമാണ്, ഇടിമുഴക്കമാണ് എന്നാണ് പറയുന്നത്. ഇത് സത്യത്തിൽ സംഘികളുടെ കർണത്തേറ്റ അടിയാണ്. മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. അതായത് സംഘികൾ ഏത് പടത്തിനെ നശിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ദേ ഇങ്ങനെ ഊംഫിയിട്ടുണ്ട്. ആ ഊംഫി എന്ന് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തെ, അതായത് കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദൻ തന്നെ ഷൈനീകം ഒന്ന് ഊംഫിച്ച് വിട്ടല്ലോ. അതായത് ഈ ഇവരുടെ പുതിയ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു അഭിമുഖം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മഹിമയും ഈ പറയുന്ന പോലെ ഷൈനും കൂടി രസകരമായിട്ടുള്ള ഒരു സംസാരം നടക്കുകയാണ്. അതിനിടയിൽ ഇപ്പൊ ഈ നമ്മുടെ സംഘപുത്രനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, ഈ ശാഖാ സ്റ്റാറിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സമാജം ഇപ്പോൾ ഒരു പുതിയൊരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതായത് Unni Mukundan fans India, I U M F I എന്ന്. അപ്പൊ അതിനെ ചുരുക്കിയിട്ട് ഈ പറയുന്ന പോലെ ഷൈൻ പറയുകയാണ് ആ ഊംഫി എന്ന്. അതായത് ഊംഫി യു എം എഫ് ഐ എന്ന് പറയുകയാണ്. ആ സാധനം കിടന്ന് നിന്ന് നിപ്പനങ്ങ് കത്തി. അവസാനം ഈ സമാജം സ്റ്റാറിനെ വളർത്താൻ വേണ്ടി ഈ സമാജം ഒരുക്കിയ ഈ ഊംഫി എന്ന് പറയുന്ന ഈ പേര് അവസാനം ഈ നമ്മുടെ അറിയാലോ നമ്മുടെ ഉണ്ണിക്ക് തന്നെ ഊംഫി അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സംഘപരിവാരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ രംഗത്തേക്ക് വന്നേക്കുകയാണ്. ദേ ഷൈനീകം ഇങ്ങനെ പറഞ്ഞത് വേറെ രീതിയിലാണ്, അതിലൊരു വർഗീയത കണ്ടുകൊണ്ട്. ഷൈനീകം ഒരു മുസ്ലിം ആണല്ലോ, ഉണ്ണി മുകുന്ദൻ ഒരു ഹിന്ദു ആണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ആ രീതിയിലേക്കൊക്കെ കടന്നു കയറി അതിനെ മറ്റൊരു രീതിയിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ ദേ ഈ പറയുന്ന പോലെ ഉണ്ണി മുകുന്ദൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അടി മുഴുവനും ഊംഫി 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 എന്നാണ്. എന്തായാലും ഊമ്പി എന്നല്ല കേട്ടോ, ഊംഫി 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 എന്ന്. അപ്പൊ എന്താണ് ഈ ഊംഫി ഊംഫി ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല കേട്ടോ. എന്തായാലും ഉണ്ണി മുകുന്ദൻ്റെ ഈ പറയുന്ന ജയ് ഗണേഷ് എന്ന് പറഞ്ഞൊരു സിനിമ അറിയാലോ, ഇറക്കിയ അവസാനം ഈ പറയുന്നത് പോലെ വിശ്വാസികളെയൊക്കെ ഒന്ന് പറ്റിച്ചകത്ത് കയറ്റാമെന്ന് വിചാരിച്ചതാണ്. വലിയ തരക്കേടില്ലാത്ത സിനിമ ആയിരുന്നു. എന്നാലും ഈ പറയുന്ന പോലെ ഈ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി ഇറക്കിയപ്പോൾ ഇവൻ നമ്മളെ ഊംഫിക്കോ എന്നോർത്തിട്ട് പലരും ആ പടത്തിന് കയറിയില്ല എന്നതാണ് സത്യം. എന്തായാലും ഇപ്പോൾ ഫേസ്ബുക്ക് നിറച്ചും ഉണ്ണി മുകുന്ദൻ്റെ ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്കിന് താഴെ ഈ പറയുന്ന സമാജം ഏർപ്പെടുത്തിയ ഊംഫി എന്ന സാധനമാണ് കമൻ്റായിട്ട് വരുന്നത്. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് മമ്മൂട്ടിയിലേക്ക് തന്നെ വരാം. അതായത് മമ്മൂട്ടിയുടെ പടം ഗംഭീര സിനിമയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒന്നിനോടൊന്ന് മെച്ചം എന്ന് പറയുന്നു. കോമഡിയും അതുപോലെ തന്നെ ആക്ഷനും എല്ലാം കൂടി കൂട്ടിക്കുഴച്ചൊരു ഫെസ്റ്റിവൽ മൂഡിലുള്ളൊരു പടമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഇൻട്രോ സിനിമയ്ക്കുണ്ട് എന്നറിയുന്നു. അതായത് രണ്ട് ഇൻട്രോയാണ് മമ്മൂട്ടിക്കുള്ളതെന്നാണ് സിനിമ കണ്ടിറങ്ങുന്ന ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഞാനത് വൈകുന്നേരം ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ സിനിമ കാണുന്നുണ്ട്. അതിനുശേഷം ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ എന്തായാലും ഇതിലിടുന്നതായിരിക്കും. എന്തായാലും ഈ സിനിമ ഇത്ര മാത്രം ആളുകൾ ഏറ്റെടുക്കാൻ കാരണമായത് വേറൊന്നും ആയിരുന്നില്ല. ഈ പറയുന്നത് പോലെ സംഘപരിവാരങ്ങൾ രംഗത്തേക്ക് വന്ന് മമ്മൂട്ടിക്കെതിരെ കടന്നാക്രമണം നടത്തി അദ്ദേഹത്തെ വർഗീയവാദിയാക്കി ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ് കുത്താൻ ശ്രമം നടത്തിയത് മുതലാണ് ഈ സിനിമയെ എല്ലാവരും ഈ പറയുന്നത് പോലെ ഏറ്റെടുക്കാൻ രംഗത്തേക്ക് വരുന്നത്. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒക്കെ രംഗത്തേക്ക് വന്ന് മമ്മൂട്ടിക്കൊപ്പം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ബുക്ക് my show ഒരു ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയായി. ഇപ്പോൾ എല്ലായിടത്തും ഈ പറയുന്നത് പോലെ ബോക്സ് ഓഫീസ് തൂക്കിയിടി എന്നൊക്കെ പറയും പോലെ ടിക്കറ്റൊക്കെ മൊത്തം വിറ്റുപോയിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഒരു ആഘോഷ മേളമായി മാറിയിട്ടുണ്ട്, ഒരു ഇടിമുഴക്കമായി മാറിയിട്ടുണ്ട് തിയേറ്ററുകളിലൊക്കെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ മഴയായിരുന്നെങ്കിൽ പോലും ഈ മഴയെ പോലും വകവെക്കാതെ നിരവധി ആളുകൾ തിയേറ്ററിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിപ്പോൾ ഏറ്റവും മികച്ച ഒരു സമയമാണല്ലോ. പിന്നെ ഈ സംഘികൾ തകർക്കാൻ നോക്കി വേറൊരു സിനിമയായിരുന്നല്ലോ ഗുരുവായൂർ അമ്പലം നടയിൽ. ആ സിനിമ ഗുരുവായൂർ പിടിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പൃഥ്വിരാജിനെതിരെയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. നമുക്കറിയാം, ഗോവ വിഷയമൊക്കെയായിട്ട് ബന്ധപ്പെട്ട്, ഗോവ ഗവർണറുടെ വിഷയമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായ ഭാഷയിൽ പൃഥ്വിരാജ് സംഘികൾക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ ലക്ഷദ്വീപുകാർക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ ഗുരുവായൂർ അമ്പലനടയിൽ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞു. സൂപ്പർ ഹിറ്റാണ് പടം. ഏകദേശം അമ്പത് കോടി ക്ലബിലേക്ക് ഇപ്പോൾ തന്നെ സിനിമ കയറിയിട്ടുണ്ട്. പൃഥ്വിരാജിനെ തകർക്കാൻ വേണ്ടി എന്ന് മുതൽ ഇവർ ഇറങ്ങിയോ അന്ന് മുതൽ പൃഥ്വിരാജിന്റെ പടം മുഴുവനും നൂറ് കോടി നൂറ്റമ്പത് കോടിയാണ്. ആടുജീവിതം നൂറ്റമ്പത് കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സിനിമ ഏകദേശം ആ രീതിയിൽ തന്നെ. അതുകൊണ്ട് ദേ സംഖ്യകൾ പൊട്ടിക്കും എന്ന് പറഞ്ഞിറങ്ങുന്ന പടങ്ങളൊക്കെ ഒരു നൂറ് കോടി നൂറ്റമ്പത് കോടി ഉറപ്പിച്ചു. ദേ പുറത്തൊക്കെ ആണെങ്കിൽ അറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. വിജയ് പടങ്ങൾ സ്ഥിരം ഇവർ പൊളിക്കാൻ വേണ്ടി നടക്കുന്നതാണ്. ആ സിനിമകളൊക്കെ ഏകദേശം മുന്നൂറ് കോടി ക്ലബ്ബിൽ കയറിയ ചരിത്രമാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിരവധി സിനിമകൾ, പത്മാവത് അങ്ങനെ തുടങ്ങി ഹിന്ദിയിലൊക്കെ നിരവധി സിനിമകളെ തകർക്കാൻ വേണ്ടി ഇവർ കോലും പിടിച്ച് തിയേറ്ററിന് ഫ്രണ്ടിൽ പോയി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം ആ സിനിമകളൊക്കെ ജനങ്ങൾ ഏറ്റെടുത്ത് ഗംഭീര ഹിറ്റാക്കിയ ഒരു ചരിത്രമുണ്ട്. സംഘികൾ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച മലയാള സിനിമകളുടെ അവസ്ഥയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പുഴ മുതൽ പുഴ വരെയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞൊക്കെ പടമൊക്കെ ചില സംഖ്യകളൊക്കെ ഇറക്കിയിരുന്നു. ആ സിനിമയ്ക്കൊക്കെ സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ സമാജം സ്റ്റാറിൻ്റെ സിനിമ കാണാൻ വേണ്ടി, നമ്മുടെ ഗോപിയേട്ടൻ്റെ പടം കാണാൻ വേണ്ടിയൊക്കെ ഈ പറയുന്ന പോലെ ശാഖയെന്ന് നിരവധി ആളുകളൊക്കെ തിയേറ്ററിൽ കയറുന്നുണ്ടെങ്കിലും പുറത്ത് വരുന്ന റിപ്പോർട്ടുകളൊക്കെ ഏത് കട്ടയും പടവും മടക്കി എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് എല്ലാവർക്കും കിട്ടാറ്. എന്തായാലും ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഈ ഹിറ്റ് ഈ ഹിറ്റ് പോകുന്നത് വമ്പൻ ഹിറ്റിലേക്കും വലിയ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്കും ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ബോക്സ് ഓഫീസിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്, ബുക്ക് my ഷോയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളും വലിയ രീതിയിലുള്ള ടിക്കറ്റ് വിറ്റഴിയുന്ന സാഹചര്യവുമാണ്. അത് കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നൂറ് കോടി ക്ലബ്ബും കടന്നു പോകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. വൈശാഖും ഈ പറയുന്നത് പോലെ കുറേ നാളിന് ശേഷം തിരിച്ചു വരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ പുലിമുരുകന് ശേഷം ഇറങ്ങിയ സിനിമകളൊക്കെ വമ്പൻ പരാജയമായിരുന്നു.
ഈ സിനിമയിലൂടെ, ടർബോയിലൂടെ എന്തായാലും വൈശാഖും തിരിച്ചു വരുന്നു. സത്യത്തിൽ വൈശാഖ് ഇങ്ങനെ ഒരു സിനിമയായിട്ട് രംഗത്തേക്ക് വരുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ഈ സിനിമ കാണാൻ പോകാനൊട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല പേഴ്സണലി. കാരണം വൈശാഖിനെ സംബന്ധിച്ച് പുലിമുരുകന് ശേഷം ഇറങ്ങിയ ഒറ്റ സിനിമകളും എന്നിലെ പ്രേക്ഷകനെ സംതൃപ്തിപ്പെടുത്തുന്ന സിനിമയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും സിനിമ ഇറങ്ങി രണ്ടു മൂന്ന് ദിവസം കഴിയട്ടെ, അതിനുശേഷം കാണാൻ പോകാം എന്നാണ് വിചാരിച്ചത്. ഇതിനു മുമ്പ് ലാലേട്ടൻ വെച്ച് ചെയ്ത സിനിമയാണെങ്കിലും അറുബോറൻ സിനിമയായിരുന്നു. മോൺസ്റ്റർ എന്ന് പറഞ്ഞിറങ്ങിയ സിനിമ സത്യത്തിൽ വല്ലാത്തൊരു മോൺസ്റ്റർ തന്നെ ആയിരുന്നു. കാരണം എന്തിനു വേണ്ടി ലാലേട്ടൻ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സിനിമ വൈശാഖ് ഡിറക്റ്റ് ചെയ്തത് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. കാരണം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ടറാണ് ഈ പറയുന്ന നമ്മുടെ വൈശാഖ് എന്ന് പറയുന്നത്. പക്ഷേ വൈശാഖ് ദ പവർഫുള്ളായിട്ട് ടർബോയിലൂടെ തിരിച്ചു വന്നിരിക്കുന്നു. മമ്മൂട്ടി കമ്പനി ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നത് തന്നെയായിരുന്നു. പിന്നെ മമ്മൂട്ടി ഇതിന് നായകനായിട്ട് വരുന്നു. ഈ രണ്ട് ഫാക്ടറായിരുന്നു ഈ സിനിമയിലെ നമ്മൾക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകിയൊരു കാര്യം. സിനിമ നല്ലതായിരിക്കും എന്ന് നമുക്ക് തോന്നിപ്പിക്കാനായിട്ട് ഇടവച്ചൊരു കാര്യം ഇത് തന്നെയാണ്. കഴിഞ്ഞ ഇടക്കാലമായിട്ട് മമ്മൂട്ടി ചെയ്യുന്ന എല്ലാ സിനിമകളും വളരെ സെലക്റ്റീവാണ്, എല്ലാം വമ്പൻ ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും മമ്മൂട്ടി അങ്ങനൊരു പൊട്ടപ്പടത്തിന് വേണ്ടി തലവെക്കില്ല എന്നൊരു ഒരു ചിന്തയും നമുക്ക് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളെ നിരാശരാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഇറങ്ങി വരുന്ന ഭൂരിഭാഗം ആളുകളുടെ റെസ്പോൺസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംഘികളാരും ഈ പറയുന്നത് പോലെ ഞങ്ങൾ ആ സിനിമയെ ബഹിഷ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകളാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കാണാൻ പോയ നാണക്കേടാവുമെന്നൊന്നും തോന്നലൊന്നും വേണ്ട, നിങ്ങൾക്ക് അതില്ലാന്നറിയാം. അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോ, പോയിരുന്ന് കണ്ടോ. എന്തായാലും കണ്ടിട്ട് കൈയടിച്ചും വിസിലടിച്ചും ഒക്കെ ആ സങ്കടമൊക്കെ മാറ്റ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് കേരളമാണ് ഹേ. ഇവിടെ ദേ ഇമാതിരി വന്നിട്ട് ദേ അത് മുസ്ലിമിൻ്റെ പടമാണ്, ക്രിസ്ത്യാനിയുടെ പടമാണ്, ഹിന്ദുവിൻ്റെ പടമാണെന്നൊക്കെ പറഞ്ഞ് സിനിമയിലും കലയിലുമൊക്കെ ഈ രാഷ്ട്രീയം കുത്തി നിറച്ച് അതിനെയൊക്കെ നശിപ്പിക്കാമെന്ന് കച്ചകെട്ടി ഇറങ്ങിയിട്ട് അതൊക്കെ നടപ്പിലാക്കാൻ പറ്റുമെന്ന് എന്തെങ്കിലും അതിമോഹമായിട്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ എൻ്റെ പൊന്ന് സംഘപരിവാരങ്ങളെ, അത് ഈ മണ്ണിൽ എന്തായാലും നടക്കില്ല. ഈ മണ്ണിൽ അത്തരം കാര്യങ്ങൾ എന്തായാലും വാഴാനായിട്ടും അത് വളരാനായിട്ടും ഇവിടെ സമ്മതിക്കില്ല. കാരണം ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മതസൗഹാർദ്ദത്തെയും ഒക്കെ ഊട്ടിയുറപ്പിച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഹിന്ദുവിനെയും മുസൽമാനെയും അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെയും ഒക്കെ ഈ പറയുന്ന പോലെ പലതായി കാണുന്ന, അല്ലെങ്കിൽ അവരെയൊക്കെ ഈ പറയുന്ന പോലെ വേർതിരിച്ച് കാണുന്ന ഒരു മണ്ണൊന്നുമല്ല കേരളം. അറിയാലോ, എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു മണ്ണാണ് കേരളം. അതുകൊണ്ട് ടർബോയെ എന്നല്ല, ഈ പറയുന്ന ഏത് സിനിമയെയും അല്ലെങ്കിൽ മമ്മൂട്ടിയെ എന്നല്ല, മോഹൻലാലിനെ എന്നല്ല, ഏത് നടനെയും നിങ്ങൾ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നാലും ചെറുത്ത് തന്നെ നിൽക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.